നെഗറ്റീവ് കമൻറ്റ് അടിക്കുന്നവർക്ക് ഒരുപാട് കമൻറ്റുകൾ ഇതിനെപ്പറ്റി അടിക്കാറുണ്ട്. ഇതാണ് ഫുൾ റെഡ് ഗപ്പി. നല്ലൊരു വെറൈറ്റിയാണ്. പെബിൾസ്, ചെറിയ കല്ലുകൾ, അതുപോലെ മണൽ, അങ്ങനെയൊക്കെ ഇട്ടിട്ട് പ്ലാസ്റ്റിക് പ്ലാന്റ്സുകൾ വെക്കാറുണ്ട്. ഹായ്, ഇതാണ് നമ്മളെ ഷോപ്പ്. കീപ്പോ നാച്ചുറൽ വേൾഡ് എന്നാണ് ഷോപ്പിൻ്റെ പേര്. വിതുരയിലോട്ട് പോകുമ്പോൾ ചേന്നമ്പാറ ജംഗ്ഷനടുത്ത് കോസലം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അകത്തുള്ള വിശേഷങ്ങൾ നമുക്ക് കണ്ടറിയാം. കുറച്ച് പ്ലാന്റ്സുകളും ടെറേറിയവും അതുപോലെ അക്വേറിയം അങ്ങനെയുള്ള ചെറിയൊരു സെറ്റപ്പാണ് നമ്മുടെ ഈ ഷോപ്പ്. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ കടന്നു വരൂ, നമുക്ക് മീനിനെ പറ്റിയുള്ള ചെറിയൊരു വിശേഷങ്ങൾ അറിയാം. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതാണ് ഫുൾ റെഡ് ഗപ്പി. നല്ലൊരു വെറൈറ്റിയാണ്. ഇതിനെ നാച്ചുറൽ എൻവയോൺമെൻറ്റ് രീതിയിൽ നമ്മൾ ബ്രീഡ് ചെയ്യിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നല്ല ക്വാണ്ടിറ്റിയിൽ കുഞ്ഞുങ്ങളെ കിട്ടും. അതുപോലെ തന്നെ അവർക്ക് വെള്ളം കറക്റ്റായിട്ട് അതിൻ്റെ പീച്ച് നോക്കി ലെവൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ ഗ്രോത്തായി വരുന്ന ഒരു ബ്രീഡാണ്. ഈ കാണുന്നത് ഗപ്പി വെറൈറ്റിയിൽപ്പെട്ട മോസ്കോ ബ്ലൂ എന്ന് പറയുന്നതാണ്. ഇതിനും നല്ല ക്വാണ്ടിറ്റി കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നുണ്ട്. നല്ല രീതിയിൽ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് തന്നെ വലുതാകുന്നുണ്ട്. പിന്നെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വാട്ടർ ക്വാളിറ്റിയും അതുപോലെ കൊടുക്കുന്ന നല്ല ഫുഡുകളും ക്വാളിറ്റിയും ന്യൂട്രീഷൻ വാല്യൂ ഉള്ള ഫുഡുകൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ഗപ്പീസ് എല്ലാം പെട്ടെന്ന് തന്നെ 3 മാസം ഏകദേശം ഒരു 90 ഡേയ്സിനകത്ത് വെച്ച് തന്നെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന പരുവത്തിലാകുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് കോമൺ ആയിട്ട് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ലോങ് ലൈഫായിട്ടുള്ള ഒരു ഫിഷാണ് ബേറ്റ fish. നമ്മളവിടെ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ ഫൈറ്റർ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരുപാട് വെറൈറ്റീസും അതുപോലെ തന്നെ ഒരുപാട് ഡിഫറെൻറ്റ് സ്പീഷീസും ഉണ്ട്. ഇപ്പോൾ വേൽറ്റൈലുണ്ട്, ഹാഫ് മൂണുണ്ട്, ഫുൾ മൂണുണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. എന്നാലും ഇതൊക്കെയാണ് നമ്മളിവിടെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന വെറൈറ്റീസ്. ഇപ്പോൾ ഈ കാണുന്നതാണ് ലോങ് ടൈലായിട്ടുള്ള സോട്ടൈൽ. നല്ല ക്വാളിറ്റി ഇമ്മ്യൂണിറ്റി പവറുള്ള ഒരു ഫിഷാണ്. എവിടെ ഏതൊരു ക്ലൈമറ്റിലും നല്ല രീതിയിൽ ബ്രീഡാകുന്ന ഒരു വെറൈറ്റി ഫിഷാണ്. വെള്ളം എത്രത്തോളം വൃത്തിയായിട്ട് കിടക്കും മീൻ അത്രത്തോളം ബാഡ് കണ്ടീഷനിലാണ്. ഇപ്പോൾ കാണുന്ന ഈ ഗപ്പി വെറൈറ്റീസ് ഇത് ഗ്രീൻ ഫിൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഐറ്റംസാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. ഒരുപാട് ബ്രീഡേഴ്സിൻ്റെ കയ്യിലൊന്നും നിലവിലില്ല. നല്ല ക്വാളിറ്റിയാണ്, ഹെവി ക്വാളിറ്റി കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നതാണ്. ഈ കാണുന്നതാണ് എൻ്റെ നാച്ചുറലായിട്ടുള്ള ടാങ്ക് സിസ്റ്റം. അത് ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്ന മീൻ എന്ന് പറയുന്നത് പ്ലാറ്റി വെറൈറ്റീസാണ്. ഇപ്പോൾ കോമൺ ആയിട്ട് എല്ലാവരും യൂസ് ചെയ്തതും ഇപ്പോൾ ഇഗ്നോർ ആക്കി കളയുന്നതുമായിട്ടുള്ള ഒരു മീനാണ് പ്ലാറ്റി വെറൈറ്റീസ്. പക്ഷെ കാണാൻ നല്ല ഭംഗിയും ഇമ്മ്യൂണിറ്റി പവർ കൂടുതലും നല്ല ജനറേഷനെ ഉണ്ടാക്കിയെടുക്കാൻ കഴിവുള്ളതുമായിട്ടുള്ള ഒരു മീനാണ് പ്ലാറ്റി. അപ്പോൾ കുറച്ച് കാര്യങ്ങളും കൂടി പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇത് കാണുമ്പോഴത്തേക്ക് ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ടാവും, ഈ വെള്ളത്തിൻ്റെ കളർ എങ്ങനെയാണ്, ക്ലീൻ ചെയ്യാറില്ല. ഇത് ഞാൻ നാച്ചുറലായിട്ടുള്ള രീതിയിൽ വെച്ചേക്കുന്നതുകൊണ്ടാണ്. ഇതിൽ പ്യൂരിഫയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിൽറ്ററിന് പകരം നമ്മൾ പ്ലാന്റ്സ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പം പ്ലാന്റ്സ് ഇതിനകത്ത് വരുന്ന അമോണിയെ കൺവേർട്ട് ചെയ്തിട്ട് പ്ലാന്റ്സിന് ആവശ്യമായിട്ടുള്ള എനർജി ആക്കി മാറ്റുന്നുണ്ട്. പിന്നെ ഉള്ള പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് കൂടുതലും അക്വേറിയം യൂസ് ചെയ്യുമ്പോൾ ഇപ്പം നോർമലായിട്ട് എല്ലാവരും ചെയ്യുന്നത് പെബിൾസ്, ചെറിയ കല്ലുകൾ, അതുപോലെ മണൽ, അങ്ങനെയൊക്കെ ഇട്ടിട്ട് പ്ലാസ്റ്റിക് പ്ലാന്റ്സുകൾ വെക്കാറുണ്ട്. ഒരിക്കലും അങ്ങനെയുള്ള ആ ഒരു രീതി നിങ്ങൾ അവലംബിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ചെടികൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ മീനിൻ്റെ വേസ്റ്റുകളും ഫുഡിൻ്റെ വേസ്റ്റുകളും അതിൽ തങ്ങി നിന്ന് ഇൻഫെക്ഷനും അങ്ങനെയുള്ള കാര്യങ്ങൾ വരാൻ കൂടുതൽ ചാൻസ് ഉണ്ട്. പിന്നെ നെഗറ്റീവ് കമൻ്റ് അടിക്കുന്നവർക്ക് ഒരുപാട് കമൻറ്റുകൾ ഇതിനെപ്പറ്റി അടിക്കാറുണ്ട്. എനിക്കിതിൽ സന്തോഷമാണ്, എൻ്റെ മീനുകൾ ഇതിൽ സന്തോഷവാന്മാരാണ്. അപ്പോൾ ഞാൻ എല്ലായിടത്തും പറയാനുള്ള ഒരേ ഒരു കാര്യമുണ്ട്. നിങ്ങളിപ്പോൾ ഒരു അക്വേറിയം ഷോപ്പിൽ നിന്ന് അക്വേറിയം പർച്ചേസ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവയ്ക്കുമ്പോൾ വെള്ളം ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കണം, അതുപോലെ മീൻ ഒരുപാട് ക്രൗഡായിട്ട് കിടക്കണം എന്നൊക്കെ ചിന്തിക്കുന്നതിന് പകരം നിങ്ങൾ മീനുകളെ പറ്റി കൂടുതൽ അടുത്തറിയുക. നാച്ചുറലായിട്ട് എങ്ങനെ നമുക്ക് അതിനെ വളർത്താൻ പറ്റും, അതുപോലെ ഫുഡ് കൊടുക്കുന്നത് എങ്ങനെയാണ്, ഏതെല്ലാം ഫീഡുകൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, ക്വാളിറ്റി എങ്ങനെയാണ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. ഇത് ശരിക്കും ഒരു സയൻസ് പോലെയാണ്. നമ്മൾ എന്തിനെ അതിൻ്റേതായ ഒരു രീതിയിൽ സംരക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ലോങ് ലൈഫായിട്ട് അത് നമ്മളെ കൂടെ തന്നെ നിലനിൽക്കുന്നതാണ്.